സിറിയയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ വർഷിച്ചെന്ന് ഇസ്രായേൽ സൈന്യം. ഇസ്രായേലിന് നേരെയുള്ള എല്ലാ ഭീഷണിക്കും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ നേരിട്ട് ഉത്തരവാദിയായിരിക്കുമെന്നും ഉടൻ തന്നെ മറുപടി നൽകുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു.
സിറിയയിൽ നിന്ന് 2 മിസൈലുകൾ വിക്ഷേപിച്ചെന്നും അത് തുറസായ സ്ഥലങ്ങളിൽ പതിച്ചതായും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. മിസൈലുകൾ വിക്ഷേപിച്ചതിൽ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയാണ് ഉത്തരവാദിയെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഇസ്രായേലിന് നേരെ 2 മിസൈലുകൾ വിക്ഷേപിച്ചതിനെ തുടർന്ന് തെക്കൻ സിറിയയിൽ പീരങ്കി ആക്രമണം നടത്തിയതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ദക്ഷിണ സിറിയയിലെ ദരായിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നും സിറിയൻ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറിയയിൽ നിന്നുള്ള റോക്കറ്റുകൾ ഹിസ്പിൻ, റാമത്ത് മാക്ഷിമീം എന്നിവിടങ്ങളിലെ ഗോലാൻ ഹൈറ്റ്സ് കമ്മ്യൂണിറ്റികളിൽ സൈറണുകൾ മുഴക്കിയിരുന്നു. ഏപ്രിലിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ തോക്കുധാരികൾ വെടിയുതിർത്ത പ്രദേശത്തിന് സമീപമുള്ള തെക്കൻ സിറിയയിലെ താസിൽ പ്രദേശത്തു നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചതെന്ന് IDF പറഞ്ഞു. സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി സിറിയയും ഇസ്രായേലും അടുത്തിടെ നേരിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അതിനിടെയാണ് ഈ ആക്രമണം നടന്നത്. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ സിറിയ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് സിറിയൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സിറിയയിൽ നിന്നുള്ള മിസൈലുകൾ തകർത്തതായി റിപ്പോർട്ട് ചെയ്ത അതേസമയത്ത് തന്നെ യമനിൽ നിന്നുള്ള ഒരു മിസൈൽ തങ്ങൾ തടഞ്ഞതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. International desk, Shekinah News.